കൊല്ലപ്പള്ളി ലയൺസ് ക്ലബിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ക്ലബിന്റെ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. പുതിയ ഭരണസമിതിയുടെ പ്രസിഡന്റായി ലയൺ ലോയിഡ് ജോസഫ് പുതിയിടം, സെക്രട്ടറിയായി ലയൺ റോയ് ഫ്രാൻസിസ് താന്നിക മറ്റത്തിൽ, ട്രഷററായി ലയൺ ജോർജ് ടി എം താഴത്ത് വീട്ടിൽ, അഡ്മിനിസ്ട്രേറ്ററായി ലയൺ ജോസ് ജോസഫ് ആനക്കല്ലുങ്കൽ എന്നിവരെ ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ബിയുടെ മുൻ ഗവർണറായ ബഹുമാനപ്പെട്ട P M J F lion Joy Thomas Powathil install ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട lion Mani C Kappan M L A ക്ലബിന്റെ അടുത്ത വർഷത്തേക്കുള്ള പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. ക്ലബ്ബ് അടുത്ത വർഷം ചെയ്യാൻ ഉദ്ദേശി- ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റുകൾ: ഡയാലിസിസ് ആവശ്യമുള്ള രോഗികൾക്ക് ഒരു വർഷത്തേക്ക് ഡയാലിസിസ് കിറ്റുകൾ, രാമപുരം കുഞ്ഞച്ചൻ മിഷണറി ഭവനിൽ അന്തേവാസികൾക്കായി നിർമ്മിക്കുന്ന കെട്ടിടത്തിനുള്ള ധനസഹായം, പ്രമേഹ രോഗികൾക്കായി ഒരു വർഷം മരുന്നിനായി Medicard project, mega medical camp, blood donation ക്യാമ്പുകൾ, സ്കൂൾ കുട്ടികൾക്കായി ബാ- സാമൂഹിക പ്രതിബദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ, ലഹരി മുക്ത അവബോധന ക്ലാസുകൾ, മുതിർന്നവർക്കായി ആരോഗ്യ പരിപാലന പ്രോജക്റ്റ്, വൃദ്ധമന്ദിരങ്ങളിലും മറ്റും വിശപ്പ് രഹിത പ്രോജക്റ്റുകൾ, മാലിന്യ നിർമ്മാർജ്ജന പ്രോജക്റ്റുകൾ, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ പ്രചരണ പരിപാടികൾ മുതലായി സാമൂഹിക നന്മ കരുതിയുള്ള ഒട്ടേറെ പരിപാടികൾ സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ ഈ ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. യുവജന.